ഹലോ, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മൾ ചെമ്മീൻ ആദ്യം കുറച്ച് സമയം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. അങ്ങനെ കുറച്ച് ചെമ്മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, സോൾട്ട്, പിന്നെ ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ഹാഫ് അവർ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാം ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയെടുക്കുക. അത് നമ്മളിവിടെ പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് മുളകും, അല്ല I mean ഒരു മുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി. എന്നിട്ട് അതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമ്മളിവിടെ തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൊത്തിട്ട് കഴിഞ്ഞാൽ കറിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുത്തു. അത് വാടി വന്നതിന് അതൊന്ന് ആയി കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ അധികം കുറേ സമയം വേവിക്കാൻ നിന്നില്ല. കാരണം അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരു ഭാഗം ചെമ്മീന് വേണ്ടി മാറ്റി വെച്ചു. കാരണം കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, നന്നായിട്ടല്ല എന്നാലും അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗമാക്കി ഇതുപോലെ ആക്കി. തക്കാളിയും ഉള്ളിയൊക്കെ ആ സൈഡിൽ നിന്ന് അങ്ങനെ വെന്ത് കിട്ടിക്കോളും. ചെമ്മീൻ ഇപ്പുറത്തുനിന്നും നല്ലോണം വെന്ത് കിട്ടിക്കോളും. അങ്ങനെ രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടതിന് ശേഷം, ചെമ്മീൻ മറിച്ചിട്ടതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുറച്ച് മല്ലിപ്പൊടിയും കുരുമുളകും പൊടി പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് നമ്മളെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. ഇനി ഇത് നിങ്ങൾക്ക് ഗ്രേവി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എരിവ് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് വരെ റെഡി ആയിട്ടുണ്ട്. Thank you so much.